ശൈലാപേതുസ്തദനു ബഹുഭിരീയക്ഷരക്ഷോഭിരുഗ്രൈരശ്വേർനാഗൈരധിഖരരവേർ യാതുധന്യശ്ച ദൃഷ്ടാ. ചക്രേണാധോ രണഭുവി ഹരേ സർവമായാഹരേണ ഛിത്വാ മായാം സകല വിബുധാൻ പ്രാദദർശ സ്വവീര്യം.
ഹേ ഹരേ, അപ്പോൾ മലകൾ താഴോട്ട് പതിച്ചു. അനേകം യക്ഷരക്ഷസുകളോടൊപ്പം യുദ്ധഭൂമിയിൽ കഠോര ശബ്ദത്തോടു കൂടിയ കുതിരകളും സർപ്പങ്ങളും രാക്ഷസ സ്ത്രീകളും കാണപ്പെട്ടു. അപ്പോൾ സർവമായകളെയും സംഹരിക്കുന്ന ചക്രം കൊണ്ട് അവിടുന്ന് മായയെ ഛേദിച്ച് സകല ദേവന്മാർക്കും സ്വന്തം വീര്യത്തെ കാട്ടിക്കൊടുത്തു. അസുരന്റെ മായാപ്രയോഗം അതിഭയങ്കരമായിരുന്നു. അസുരമായയെ സംഹരിക്കുവാൻ ഭഗവാൻ തന്റെ സുദർശന ചക്രത്തെയാണ് ഉപയോഗിച്ചത്. യുദ്ധം കാണാനായി വന്നെത്തിയ ദേവന്മാർ നോക്കി നിൽക്കെയാണ് ഭഗവാൻ വളരെ പെട്ടെന്ന് അസുരമായയെ തോൽപ്പിച്ചത്. മായയെ തരണം ചെയ്യാൻ ഉത്തമമായ മാർഗം ശ്രീകൃഷ്ണപാദാരവിന്ദ ഭജനം തന്നെയാകുന്നു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.